സബ്സ്ക്രൈബ് ഉണ്ടോടി എൻ്റെ മേത്തെങ്ങാനും? അപ്പോൾ നമുക്കിതാ ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് വന്ന ഗിഫ്റ്റാണേ.
Welcome to Bindu'Zz Dreamzz. Hi, എല്ലാവർക്കും സ്വാഗതം.
hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഈസ്റ്ററൊക്കെ ഉച്ചയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഈസ്റ്റർ ആണെങ്കിൽ ഞാൻ ഈ സമയം വരെ ഒന്നും കഴിച്ചിട്ടില്ല കൂട്ടുകാരെ, ഒന്നും കഴിച്ചിട്ടില്ല, പട്ടിണി ഇരിക്കുകയാണ്. രാവിലെ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു 7 മണിക്ക്. എൻ്റെ കൂടെ ബി.എഡിന് പഠിച്ച എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അഞ്ജു വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ അടുത്തടുത്തടുത്തിരുന്ന് എത്രയോ ബി.എഡ് കഴിഞ്ഞത് പിന്നെ ഞങ്ങളതുപോലെ അടുത്തിരുന്ന് ഒരു ബെഞ്ചിൽ ഒരുമിച്ചിരിക്കുന്നത് ആദ്യമായിട്ടാട്ടോ. എത്ര വർഷമായി, 2010 ഞങ്ങൾ ബി.എഡ് പാസ് ഔട്ടായതാണ്. അപ്പം 14 വർഷമായിട്ട് നമ്മളതുപോലെ അടുത്ത ഓരോ ഒന്നൊന്നര മണിക്കൂർ ഇങ്ങനെ ഇരുന്നത് കേട്ടോ. അപ്പോൾ അഞ്ചുടെ കൂടെ ഇരുന്ന് കുർബാനയെ കൂടി 5 കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. ഞാൻ കുട്ടീനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എൻ്റെ കുട്ടി എൻ്റെ അപ്പുറം ഇരുന്ന് നല്ല കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ടായിരുന്നു പള്ളിക്കകത്തിരുന്ന്. അപ്പോൾ അങ്ങനെ പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്നെങ്കിലും നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല. ഞാനൊരു പഴം എന്തോ കഴിച്ചു എന്ന് തോന്നുന്നു. പിന്നെ നമ്മളിവിടെ പിടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബീഫുണ്ട്, ലിവറുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ കഴിച്ചില്ല. ഇവനൊക്കെ നല്ല ബോളിംഗ് ആയിരുന്നു. ആടാ എടാ നീ ഉറന്നിരിക്കടാ, ഇവനൊന്നും പറയുന്നില്ലല്ലോ.
ആ
അപ്പോൾ നമ്മുടെ ഈസ്റ്റർ അങ്ങനെ ഇങ്ങനെ പോയപ്പോൾ അപ്രതീക്ഷിതമായിട്ടൊരു സമ്മാനം കിട്ടി. ആ സമ്മാനം എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. എന്താണേലും ഒരുപാട് കാത്ത് കാത്തിരുന്ന് വന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ അത്. ഈസ്റ്ററിന് തന്നെ കയ്യിൽ കിട്ടിയത് മഹാഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം അത്രയേറെ കാത്തിരുന്ന ഒരു സമ്മാനപ്പൊതികളും എൻ്റെ ജീവിതത്തിൽ ഇന്നുണ്ടായിരുന്നില്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ലെന്ന് പറയാം. അതുപോലെ കാത്തിരുന്നതാണ്. എന്താണേലും എന്ത് വന്നാലും കൊറിയർ എത്തുമ്പം വാങ്ങാൻ നിൽക്കുന്നത് ആൻസൂട്ടനാണ്. ഇന്നും പതിവ് പോലെ തന്നെ ആൻസൂട്ടൻ ഓടിപ്പോയി കൊറിയർ വാങ്ങിച്ചുകൊണ്ട് വരുന്ന സന്തോഷമാണ്. അതിപ്പം ആൻസൂട്ടനല്ലെങ്കിലും വേറെ ആർക്കാണെങ്കിൽ പോലും ഇത്രയേറെ സന്തോഷത്തോടു കൂടി ഇത് കൈനീട്ടി വാങ്ങാൻ ആൻസൂട്ടനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഓടിപ്പോയി ആൻസൂട്ടനെ തിരിച്ച് വിളിച്ച് നിർത്തി കൊറിയർ വാങ്ങി എല്ലാവരെയും കാണിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതാ ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് വന്ന ഗിഫ്റ്റാണേ. ഇത് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയതല്ല, മീഷോയിൽ നിന്നാണ് കേട്ടോ ഇത് വന്നത്.
മീഷോ കരു.
അപ്പോൾ എനിക്ക് ഇതുപോലെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാമും ഒക്കെ തുടങ്ങിയപ്പം കിട്ടിയ അപൂർവം ചില സൗഹൃദങ്ങളിൽ, അതായത് രക്തബന്ധത്തെക്കാൾ ഉപരിയായിട്ടുള്ള ചില സൗഹൃദങ്ങൾ, കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൽ ഒരു സൗഹൃദം ആണ് കണ്ണൂരുള്ളതാണ് കേട്ടോ, മാഹിയിലുള്ളതാണ് സന്ധ്യ. അപ്പോൾ സന്ധ്യയാണ്. ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പം അവൾ പറഞ്ഞു, നീ പോ അപ്പോൾ ഇങ്ങനെ ഞങ്ങളിങ്ങനെ മീഷോയിൽ അവൾ നോക്കും, ഞാനും മീഷോയിൽ നിന്ന് മിക്കവാറും സാരിയൊക്കെ ഓർഡർ ചെയ്ത് വരുത്തുന്നത്. മീഷോയിൽ നിന്ന് ഞാനൊരു ഒരുപാട് സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വരുത്താറുണ്ട്. അപ്പം അവളും ഇങ്ങനെ ഓർഡറൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ നോക്കുമായിരുന്നു. അപ്പം ഒരു ദിവസം അവളിങ്ങനെ ഒരു സാരി കൊടുത്ത് റീൽ ചെയ്തപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞ്, ഒരു വൈറ്റ് പോലത്തെ സാരി, അപ്പോൾ ഈ സരസ്വതി ദേവിയുടെ ഒക്കെ സാരി മോഡലില്ലേ, താമരപ്പൂവിനകത്തിരുന്ന് നമ്മുടെ വീണ വായിക്കുന്ന സരസ്വതി ദേവി. അപ്പോൾ സരസ്വതി ദേവിയുടെ സാരിയുടെ മോഡൽ ഇങ്ങനെ വൈറ്റ് പോലെ, എന്നിട്ട് അരികിങ്ങനെ ചുവന്ന ഡിസൈനൊക്കെ ആയിട്ടുള്ള സാരികളില്ലേ. അപ്പോൾ അത് കണ്ടപ്പം എനിക്ക് പണ്ട് മുതലേ ആ മോഡൽ സാരികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വൈറ്റിനോടും ഓഫ് വൈറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അരികിലിങ്ങനെ വേറെ കടും ഡിസൈനൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതുപോലത്തെ സാരിയാന്ന് പറഞ്ഞു. അപ്പം ഇവളുടെ അവർക്ക് വേദന, സരസ്വതി ദേവിയുടെ സാരി തപ്പി ആ മോഡലൊക്കെ സാരി തപ്പിപ്പോയിട്ട് ഞാൻ നിനക്കൊരു സാരി കണ്ടു വെച്ചിട്ടുണ്ട്, ഞാൻ ഓർഡർ ചെയ്ത് നിൻ്റെ അഡ്രസ്സിൽ വരുത്താന്നൊക്കെ പറഞ്ഞ് അവൾ ഓർഡർ ചെയ്ത് ആദ്യം വന്നു, പിന്നെ പോയി, അത് അഡ്രസ്സ് എന്തോ ഇതായിട്ട് ക്യാൻസലായി. അങ്ങനെ നമ്മൾ 3 പ്രാവശ്യം ക്യാൻസലായിട്ട് മൂന്നാമത്തെ പ്രാവശ്യം ആ സാരി നമുക്കിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സന്ധ്യയ്ക്കൊരു വലിയ thanks ഉണ്ട്. അവളെന്നും ചോദിക്കും സാരി വന്നോ സാരി വന്നോ, ഒരു കാര്യം ചെയ്ത് നീ അത് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും എടുത്തോളാനൊക്കെ പറയും. പിന്നെ അവളുടെ അവർക്ക് നീ ഒരു കാര്യം അപ്പം അത്തേക്ക് കോളേജിൽ ജോലിയൊക്കെ ആയില്ലേ. അപ്പം അവൾ പറഞ്ഞു, നീ കോളേജിൽ എടുത്തോണ്ട് പോവാ, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഇഷ്ടമുള്ള കുറേ സാരി ഓർഡർ ചെയ്യ്, ഞാൻ പൈസ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഇവിടെ അലമാരി രണ്ടലമാരി ഫുള്ള് സാരിയല്ലേ, ഇതെല്ലാം കൂടെ എന്നെടുത്ത് തീരാനാ. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അവൾ തന്ന സമ്മാനം എത്തിയത് ഏതായാലും നല്ലൊരു ദിവസത്തിലായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ദാ ഈസ്റ്ററിനാണ് അവളുടെ ഗിഫ്റ്റ് എനിക്ക് വന്ന് കയ്യിൽ പെട്ടിരിക്കുന്നത്. അപ്പം സാരിയൊക്കെ അഴിച്ച് നമുക്ക് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ.
ഞാൻ ഇരിക്കാം. ഇതാക്കാണ് നോക്കി.
എങ്ങനെയാണെന്നൊക്കെ നോക്കാം. അപ്പം ഞാൻ നോക്കിയിട്ട് ഇതിൻ്റെ കസവൊക്കെ, കസവിന് പറ്റിയൊരു ബ്ലൗസ് എനിക്കുണ്ട്. ഞാൻ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് സാരി ഉടുക്കുന്ന ഒരു ടീമാണ് കേട്ടോ.
ഇത് പൊളിക്കട്ടോ നീ? പൊളിക്കാം.
ബാക്ക് ക്യാമറ വെക്കട്ടേടാ അതിൻ്റെ ഭംഗി കാണാനായിട്ട്.
ഇത് ആദ്യം ഇത് പൊളിക്കാം.
ആ അത് പൊളിക്കണ എന്തിനാടാ?
ഇത് പൊളിക്കാം. ആദ്യം ചുമ്മാ പൊളിക്കാം.
Bindu Jojo Plakkuttathil Karumandupuram Palamattam near Elambalkattu temple Thodupuzha Kerala.
ഇവിടെ
Sree Ganesha art plot number Surat Nagar part 1 NR Sadbhavana school. മാർക്കേടാ നോക്കട്ടെടാ. Sadbhavana school Punakam Puna Saroli road Surat.
പൂനെയല്ല, Poona.
ആ Poona Saroli road Surat.
ഗുജറാത്തിന്ന് കേട്ടോ. ഇതേ സൂററ്റ്, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഗാന്ധിജിയുടെ നാട്ടിൽ നിന്ന് വന്ന സാരി. ഗുജറാത്തിൽ ഒരുപാട് നല്ല നല്ല സാരി നെയ്ത്തുശാലകളുണ്ടല്ലേ, അവിടെ നിന്നൊക്കെ ആയിരിക്കും അല്ലേ.
ഞാൻ പൊട്ടിക്കാം.
നല്ല വെയിറ്റ് സാരിക്ക്. ഞാനോർത്ത് സാരിക്ക് തീരെ വെയിറ്റ് ഇല്ലെന്നാ, പക്ഷെ നല്ല എടാ നല്ല വെയിറ്റ് അല്ലേടാ, നല്ല വെയിറ്റുള്ള സാരി കേട്ടോ, നല്ല കട്ടിയുള്ള സാരിയാന്ന് തോന്നുന്നു.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. പൊട്ടിക്കാം.
നമുക്ക് പൊട്ടിക്കാം. അവിടെ ഇരി.
ബാക്കമറ
പെരിയോനേ രഹേ. പൊട്ടിക്കടാ, നീ പൊട്ടിക്ക, ഇങ്ങനെ പൊട്ടിക്കാം.
ബാക്കമറയ്ക്ക്
ആ ക്യാമറ വയ്ക്കാം. അപ്പം ആൻസൂട്ടറാണ് എന്ത് കിട്ടിയാലും ഇവിടെ പൊട്ടിക്കുന്നതും ചീറ്റിക്കുന്നതൊക്കെ കേട്ടോ. വലിച്ച് കീറല്ലേടാവേ, ഒരു വൃത്തിക്കൊക്കെ പൊട്ടിച്ചെടുക്ക.
തരണേ തരാനേ
അവൻ്റെ ഫേസ് ഇരിക്കുന്ന നോക്കിക്കേ. അപ്പം എന്താണേലും ഈസ്റ്റർ സ്പെഷ്യൽ സന്ധ്യയുടെ സാരി വന്നിട്ടുണ്ട്. കുവൈറ്റിലാണ് കേട്ടോ അവള്. അവൾക്കൊരു മോനാണേ ഉള്ളത്, ആദവ്. അൽമല്ലു ഫാമിലി ഇൻ കുവൈറ്റ് എന്നും പറഞ്ഞ് അവർക്കൊരു യൂട്യൂബ് ചാനലും ഉണ്ട്. ആദവാണെങ്കിൽ നമ്മുടെ ബാസ്മല നല്ല പല്ലു, മുന്താണി നല്ല ഭംഗിയുണ്ട് കാണാൻ, പല്ലു കാണാൻ അടിപൊളി. എടുക്ക മോനെ, എൻ്റെ കയ്യിൽ ചെളിയൊന്നും ഇല്ലല്ലോ അല്ലേ? പോയി കഴുകിയിട്ട് വാ കൈയൊന്ന്. അതാ
നോട്
നീ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുക, അങ്ങോട്ട് റോഡിലേക്ക് തിരിഞ്ഞിരുന്നാൽ കാണുന്നത് എങ്ങനെയാടാ? ഇതെന്തുവാടാ?
ചെന്ന് വീണ
നീ വീഴാത്ത ദിവസങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നോക്ക്.
ആ കവറ് കളയണ്ട, നല്ല ഭംഗിയുണ്ട് കാണാൻ. എടുക്കടാ, കാണിച്ചേ, കാണിച്ചടാ, മടക്കിക്കേടാ, മടക്കി പിടിച്ചേ.
ചേട്ടല്ല പിന്നെ.
ഇതാണ് കേട്ടോ അതിൻ്റെ ഡിസൈൻ. ക്രീം കളർ സാരിയാണ്. മൊബൈലിനകത്ത് കളറ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു.
ആ
ആ അതാ ഇത്, ഇതുപോലെ ഒരു കളറാണ്, ഗോൾഡൻ കളറാണ് കേട്ടോ സാരി, ഇങ്ങനെ ഗോൾഡൻ കളറാണ്. പിന്നെ മുന്താണിയൊക്കെ ഇതാ ഇതാണ് കേട്ടോ. വിടർത്തിക്കേടാ അതൊക്കെ, ചന്നം പിന്നെ വിടർത്തിയേക്കരുത് കേട്ടോ, അവിടെ വെക്കല്ലേ. ആ ഇത് മുകളിലേക്ക് ഉടുക്കുന്ന പോർഷനാണ് വീതി കുറഞ്ഞത്. പിന്നെ അത് താഴേക്കുള്ളത് ബ്ലൗസ് പീസ് ഇതാ.
ബ്ലൗസോ? ഇത് ഇത് സോറി,
വിടർത്തല്ലപ്പം എനിക്ക് രണ്ട് ഫോട്ടോ എടുക്കാനുണ്ട്, അവൾക്ക് ഇട്ട് കൊടുക്കാം. എന്താണേലും അടിപൊളി. ഈ കളറൊരു ബ്ലൗസ് ഉണ്ടെന്ന് തോന്നുന്നില്ലടാ. കളർ ബ്ലൗസ് ഉണ്ടോടാ എനിക്ക്?
അറിയില്ല, ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും.
നിൻ്റെ ഈ ഷർട്ടിന് ചേരൂലോടാ. അടിപൊളി സാരി, നല്ല സാരിയാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാണിച്ചേടാ.
ദളപതി എന്നെ പേര് കേട്ട വിസിലടി.
ഗോൾഡ്.
എന്തിനാടി മോണം വീർത്തിരിക്കണത് അവിടെ?
അവൻ്റെ പല്ല് ഇറങ്ങിയ പല്ല, അതുകൊണ്ടാണ്. ബോഡി ഫുള്ള് ഈ ഡിസൈനാണ് കേട്ടോ. ഇതിങ്ങനെ കാണിക്കുമ്പോഴാണ് അതിൻ്റെ കളറ് കറക്റ്റ് അറിയാൻ പറ്റുന്ന ആ ഗോൾഡൻ കളറ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
സൂപ്പർ, അടിപൊളി. ലൈനിങ്ങിന് തുണിയില്ല, ഇനി പോട്ടെ.
എടാ.
എടാ ഇതിൻ്റെ പല്ലുമൊക്കെ കെട്ടാടാ, നോക്കിക്കേടാ.
ആ.
ദേ ഇതിപ്പോഴാ കാണുന്നേ.
ആ. എന്നാ?
ഇത് കണ്ടാ മറ്റേ രീതിയിലുള്ള രംഗീല കെട്ടോ എന്താ ഇതിന് പറയുന്നേ? അടിപൊളിയാട്ടോ. എന്താണേലും നഷ്ടമൊന്നും വന്നില്ല, വിലയ്ക്കനുസരിച്ചുള്ള.
കടക്കെട്ടാണ്.
ഇതാ
ഒരെണ്ണം കിടക്കാണ് കണ്ടില്ലേ?
ഇല്ല, കണ്ടില്ല.
സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻ്റ് ഇടണേ.
ഇല്ല.
ഫുള്ള് ഇത് തന്നെയാണ് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം. ഇതാണ് ബ്ലൗസ് പീസ് ഇല്ലടാ,
ആ.
ഇതേ ഡിസൈനാണ് ബ്ലൗസ് പീസ് വരുന്നത്.
എന്താ കിടക്കണം? കണ്ണു മാറ്റി.
മുന്താണിയുടെ ഈ ഒരു പല്ലു പോർഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട്. ഇതുപോലെ കെട്ടുള്ള സാരി എനിക്കില്ലായിരുന്നു. എന്താണേലും അടിപൊളി. എന്തായാലും അവളുടെ സെലക്ഷൻ അടിപൊളിയാട്ടോ. ഞാൻ ഓൺലൈനിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒന്നും എടുക്കാറില്ല പൊതുവെ.
കണ്ടില്ലേ?
സൂപ്പർ.
തുറക്ക്.
അപ്പോൾ എല്ലാവർക്കും സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയണേ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ അല്ല, കടും മജന്ത കളറല്ല, ഒരു ലൈറ്റ് പിങ്കാണ് കേട്ടോ. കടും മജന്തയല്ല. അപ്പം പിങ്ക് കുറേ ആയി. ഇപ്പം എല്ലാവരും പറയും എന്തോ ഒരു പിങ്കാ പിങ്കാ പിങ്കാന്ന് പറയും. മൊത്തത്തിൽ പിങ്കളയാണ് ഞാനിപ്പം. അമ്മച്ചിക്ക് സാരി ഇഷ്ടപ്പെട്ടാ?
സാരിക്കന്നെ കുഴപ്പം.
നല്ലതാണോ? നല്ല സാരിയല്ലേ? അപ്പോൾ ദാ ഇതാണ് സാരി. ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറ് കറക്റ്റായിട്ട് കാണാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഉടുത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും. നല്ല വെയിറ്റ് ഉണ്ട് സാരിക്കുള്ളിൽ പേപ്പറൊക്കെ ഉണ്ടെന്നാണ്. അതിപ്പോൾ എടുത്തൊക്കെ നോക്കിയിട്ട് നമുക്ക് വരാം. അപ്പോൾ അതാ ഇതാണ് സന്ധ്യയുടെ ഗിഫ്റ്റ് കേട്ടോ. ബ്ലൗസ് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തേ. നല്ല വലിയ ബ്ലൗസ് പീസാണ്. നമുക്ക് ലൈനിങ് ഒക്കെ എടുത്ത് ബ്ലൗസ് തയ്ക്കാം. ഞാൻ തന്നെ തയ്ക്കണോണ്ട് എന്നത്തെ കാലത്ത് തയ്ച്ച് തീരുമെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ സാരി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊന്നും പറയുന്നില്ല.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ സാരിയൊന്നും വാങ്ങാറില്ല, കുറേ ഇരിപ്പുണ്ടെന്ന്, ഒത്തിരി സാരി ഇരിപ്പുണ്ട്. ഇതെല്ലാം ഉടുത്ത് എന്ന് തീരാനാന്ന് ഞാനെപ്പോഴും ചിന്തിക്കാറുമുണ്ട്. പിന്നെ കോളേജിലൊക്കെ പോകണോണ്ട് പട്ട് സാരിയൊന്നും അങ്ങനെ ഞാൻ ഉടുക്കാറുണ്ട് കേട്ടോ, ഉടുക്കാറില്ലെന്നില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഷിഫോൺ ടൈപ്പ് മോഡൽ സാരികളാണ്. ഡെയിലി ഉടുത്തോണ്ടൊക്കെ പോകാനായിട്ട് കൂടുതലിഷ്ടം. ഇതൊക്കെ നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് പള്ളിയിൽ പോകുമ്പോൾ ഉടുക്കാനായിട്ട് നല്ലതായിരിക്കും അല്ലേ? കാരണം ഇങ്ങനത്തെ ഗോൾഡൻ കളറുണ്ട്. ഇത് ശരിക്കുമില്ലേ ഈ ഒരു ഡിസൈൻ കണ്ടോ, കല്യാണത്തിനൊക്കെ പെണ്ണുങ്ങളൊക്കെ ഉടുക്കുന്ന, ഞങ്ങൾ ക്രിസ്ത്യൻസൊക്കെ കല്യാണത്തിന് ഉടുക്കത്തില്ലേ അതുപോലെയൊക്കെയുള്ളൊരു സാരിയാണ്. അതുപോലെ ഹിന്ദുസ് മണ്ഡപത്തിലേക്കൊക്കെ കൊടുക്കുന്ന സാരി മോഡലൊക്കെ ആയിട്ട് വരും. നല്ല സാരിയാണ് കേട്ടോ. സാരി ഇങ്ങനെ അഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ എടുത്ത ആ ഒരു വെയിറ്റ് തോന്നുന്നില്ല. പിന്നെ ഞാനൊരുമാതിരി വെയിറ്റുള്ള സാരിയൊക്കെ കൊടുക്കുന്നതായതുകൊണ്ടായിരിക്കും. അപ്പം ഇതാണ് നമ്മുടെ സന്ധ്യ അഗീഷ് ഗിഫ്റ്റായിട്ട് എനിക്ക് തന്ന സാരി. എൻ്റെ പല്ലു ഇതാണ്, നല്ല പല്ലു. അതുപോലെ ആ ഒരു ഇതിൻ്റെ അറ്റത്തുള്ള ഒരു കെട്ട് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതൊരു പിടിപ്പിച്ചിരിക്കുന്നതാണ്, മടക്കി അരികെ കണ്ടോ, മടക്കി അടിച്ചിട്ട് പിടിപ്പിച്ചിരിക്കുന്നതാണ്. നല്ല സാരിയാണ് കേട്ടോ, മെറ്റീരിയൽ നല്ലതാണ്. ഞാൻ ഫുള്ള് അഴിച്ച് മൊത്തം ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, പിടുത്തം വരുമോ എന്നൊക്കെ നോക്കി. ഒരു കുഴപ്പമില്ല, നല്ല സാരിയാണ്. മീഷോയാണ് കേട്ടോ, മീഷോയിൽ നിന്നാണ്. പല റേറ്റായിരുന്നേ, 800 സംതിങ് അങ്ങ് ടോപ്പ് മുതൽ തുടങ്ങിയത്. ഇതിപ്പം 67 രൂപയുടെ ഡിസ്കൗണ്ടോട് കൂടി 790-നാണ് നമുക്കിത് കിട്ടിയത് കേട്ടോ. ചിലപ്പോൾ കൂടും, ഇപ്പം അതിന് വീണ്ടും വില കൂടിയിട്ടുണ്ട് ഈ സാരിക്ക്. ഞാൻ എന്നും ഒരു സാരിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നറിയോ, ഇത് എത്ര തവണ വന്നിട്ട് തിരിച്ചു പോയി എന്നറിയോ. അങ്ങനെയാണ്. അപ്പോൾ ഈസ്റ്ററിന് സ്പെഷ്യലായിട്ട് കിട്ടിയതാണ് സന്ധ്യയ്ക്കൊരു ചക്കരയമ്മ. അവളോട് thanks ഒന്നും പറയേണ്ട കാര്യമില്ല, നമ്മളെ നല്ല കട്ട കൂട്ടുകാർക്ക് thanks പറയേണ്ട കാര്യമേ ഇല്ലല്ലോ. ഞാനിപ്പോൾ മെസ്സേജ് ഇട്ട് നിൻ്റെ സാരി ദേ ഇവിടെ വന്നിട്ടുണ്ടെന്നും പറഞ്ഞു. അവൾ കുറേ നാളായി സാരി അതിൽ പോയിടി, സാരി അതിൽ പോയിടി എന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ സാരി കിട്ടി, ഞാൻ ഹാപ്പിയായി. എല്ലാവരുടെയും സ്നേഹം അല്ലേ. നമ്മുടെ ചാനൽ തുടങ്ങിയ പിന്നെ എനിക്ക് വരുന്ന ആദ്യത്തെ ഗിഫ്റ്റാണ് കേട്ടോ ഇത്. എനിക്ക് വരുന്ന ആദ്യത്തെ ഗിഫ്റ്റല്ല, ഷഹല ഗിഫ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഒരുപാട് സന്തോഷം, ഒരുപാട് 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 സന്തോഷമുണ്ട്.
സാരിയൊക്കെ എവിടെ വെക്കൂന്നാ ഞാനിപ്പോൾ ഓർക്കുന്നത്. സത്യത്തിൽ സാരി വെക്കാൻ സ്ഥലമില്ല. രണ്ടലമാരി ഫുള്ള് എൻ്റെ സാരിയാണ്. വേറെ ഒരു മനുഷ്യൻ്റെ ഡ്രസ്സ് വെക്കാൻ പോലും സ്ഥലമില്ലാത്തോണം സാരിയാണ്. ഞാനിപ്പോൾ ഉടുത്ത മടക്കിയ സാരിയൊക്കെ ഇനിയിപ്പോൾ മടിയിലേക്ക് ആക്കിയിട്ട് ഉടുക്കാത്ത സാരികളെല്ലാം മുകളിലേക്ക് ആക്കണം. ഇനി ഇരുന്നാൽ തന്നെ ഇത് പൂത്ത് കെട്ടി പോവും. അല്ലെങ്കിൽ പൂപ്പൽ പിടിച്ചു കഴിഞ്ഞാലേ സാരി പോകത്തില്ല പെട്ടെന്ന് തന്നെ. നല്ല നീളമുണ്ട് കേട്ടോ. നല്ല വണ്ണമുള്ളവർക്കാണേലും പറ്റും. നല്ല നീളമുള്ള സാരിയാണ്. ഇതാണെങ്കിലും അടിപൊളി. ഒരു കല്യാണമൊക്കെ വരുവാണെങ്കിൽ ഉടുക്കാമായിരുന്നു. ഇനിയിപ്പം കല്യാണം കസിൻസൊക്കെ ഉണ്ട്. കല്യാണം കഴിക്കാൻ പറ്റിയൊരു ആലോചനയൊന്നും ആരുടെയും നടക്കുന്നില്ല. സാരി ഉടുക്കാൻ വേണ്ടി ഒരു കല്യാണം കഴിച്ചാലോ എന്നാ ഓർക്കുന്നത്. ചുമ്മാ പറഞ്ഞതായിരിക്കും, അത് വെച്ചിട്ട് ആരെങ്കിലും പറഞ്ഞാലോ. അപ്പോൾ സാരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ഞാൻ വിശന്ന് പണ്ടാരടങ്ങിയിരിക്കുക. സത്യമായിട്ട് എനിക്ക് വിശക്കുക. വേറൊരു സാരി നമ്മുടെ മഹാറാണിന്ന് വാങ്ങി വെച്ചത് യൂണിഫോം സാരി ആയിട്ട് വാങ്ങിയതാണ്. പക്ഷേ അത് യൂണിഫോം സാരിക്ക് ചേരത്തില്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ പുളിമൂട്ടി പോയി വേറൊരു സാരി എടുത്തു. അപ്പം ആ സാരി ഇവിടെ ഇരിക്കുവാണ്. യൂണിഫോം സാരി ആയിട്ട് ഞാൻ ആദ്യം എടുത്ത സാരി ഞാൻ കാണിച്ചു തരാവേ. ഇനിയിപ്പം എന്തിനാ കാണിക്കാതിരിക്കുന്നല്ലേ. ഇതാണ് ഞാൻ ആദ്യമായിട്ട് മഹാറാണിന്ന് ആദ്യം പോയി എടുത്തത് കേട്ടോ. അപ്പം അതിനിങ്ങനെ ഈ അരികിലുള്ള ആ ഒരു ബോർഡർ വരുന്ന ആ ഒരു പോർഷനൊന്നും ഇല്ലാത്തത് കൊണ്ടും പിന്നെ ഇത് എല്ലാവരും എടുത്ത യൂണിഫോം സാരിക്ക് ചേരത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പോയത്. 1100 എങ്ങാണ്ടായിരുന്നു, 1050 രൂപ അല്ലേ. പിന്നെ പ്രൈസ് ടാഗ് പോലും ഞാൻ കളഞ്ഞിട്ടില്ല. ബ്ലൗസ് എടുത്തിട്ട് തയ്ക്കണായി. ഇതിൻ്റെ ബ്ലൗസിന് പിന്നെ ലൈനിങ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനങ്ങ് തയ്ച്ചില്ല. എനിക്ക് എല്ലാത്തിനും മടിയാണ്. എന്ത് ചെയ്യാനാന്ന് പറയാം. ഭയങ്കര കുഴി മടിച്ചാ ഞാൻ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് തയ്ക്കണം എന്ന് ഓർത്തോണ്ടിരുന്നിട്ട് ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ മുന്താണി പല്ലു പോർഷൻ ഇതാണ്. പക്ഷേ ഇത് നല്ലൊരു സാരിയാണ്, കല്യാണങ്ങൾക്ക് കൊടുക്കാൻ നല്ലതാണെന്ന് തോന്നുന്നു അല്ലേ, നീല. പിന്നെ ഞാൻ പോയി പുളിമൂട്ടിന്ന് എടുത്തു. ആ സാരിയാണ് ഞാൻ കോൺവൊക്കേഷൻ സെറമണിക്ക് കൊടുത്തത്. അങ്ങനെ പിന്നെ മുന്താണി പോർഷനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായ സാരിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ ഒരു റെഡിഷ് വരുന്നുണ്ട് ഇതിനകത്ത്, റെഡിഷ് വരുന്നുണ്ട്. അപ്പം ഇതാണ് ഞാൻ ആദ്യം എടുത്ത സാരി. കുറേ സാരിയായി, എന്താ ചെയ്യണേ. പിന്നെ ഞാൻ ഉടുക്കാത്ത സാരി ഇരിപ്പുണ്ട് കോളേജ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉടുക്കാത്ത 2 സാരി ഇരിപ്പുണ്ട് ഇനിയിപ്പോൾ ഇവിടെ വേറെ. ഇപ്പം ഈ രണ്ടെണ്ണം കൂടാതെ തന്നെ രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ട് ഇതുവരെ ഉടുക്കാത്ത സാരി.
പിന്നെ ഒരു തവണ കൊടുത്ത സാരി ഇരിപ്പുണ്ട്. നമ്മുടെ ഈസ്റ്റർ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ പോകുന്നു. ഇത് ഞാൻ തയ്ച്ചിടുമ്പോൾ കാണിക്കാന്നൊക്കെ പറഞ്ഞ് വെച്ചിരുന്നതാണേ. പക്ഷെ അത് കാണിക്കാനായിട്ട് നമുക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പം അങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ എന്താ, ഇന്നലെ വരുമായിരുന്നെങ്കിൽ ഞാൻ ഈ വൈറ്റ് സാരി ഇന്ന് പള്ളിയിൽ ഉടുത്തോണ്ട് പോയിക്കൊണ്ടേനെ. ഇന്ന് ഞാൻ പള്ളിയിൽ ഉടുത്തത് യൂണിഫോം സാരി ആയിട്ട് ഉടുത്തില്ലേ, ആ സാരിയാണ് ഉടുത്തത്. പിന്നെ പള്ളി വെച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കൂട്ടുകാരി വന്നിട്ടുണ്ടായിരുന്നേ, അവളോട് വർത്താനമൊക്കെ പറഞ്ഞ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കണ്ടാൽ ഞാൻ മൊബൈലൊക്കെ എടുക്കാനായിട്ട് അങ്ങ് മറന്നു പോകും. ഞാൻ എൻ്റെ അമ്മ വീട്ടിൽ പോയാലോ ഞാൻ എവിടെ പോയാലും അതെ, മൊബൈൽ ബാഗിനകത്തേക്ക് എടുത്ത് വെച്ചേക്കും. നമുക്ക് സംസാരിക്കുകയോ മറ്റുള്ളവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുകയോ മുഖത്ത് നോക്കുകയോ ഒക്കെ അല്ലേ വേണ്ടത്. എപ്പോഴും ഇങ്ങനെ കുനിഞ്ഞിരുന്ന് നോക്കിയിട്ട് എന്താ കാര്യം ഇരിക്കുന്നതെന്ന് ഓർക്കും. അതുകൊണ്ട് ഞാൻ കൂടുതൽ എപ്പോഴും ഫോൺ എടുക്കാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ, ഓരോരുത്തർ കാണുമ്പോൾ അവരുടെ കൂടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഞാൻ ചിന്തിക്കുമെങ്കിലും ഞാനങ്ങ് മറന്നു പോകും. ഒരു മനുഷ്യനെ കണ്ട് ഞാൻ സംസാരിക്കാനേ കൂടുതൽ പ്രാധാന്യം കൊടുക്കാറുള്ളൂ. അല്ലാതെ നമ്മളെപ്പോഴും മൊബൈലെടുത്ത് അന്നേരം നോക്കിക്കൊണ്ട് നിന്നിട്ട് കാര്യം ഇല്ലല്ലോ എന്ന് ചിന്തിക്കും. അതുകൊണ്ടാണ്. അപ്പം ഞാൻ പോയി ഫുഡൊക്കെ കഴിക്കട്ടെ. ഫുഡ് ഇട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ പിടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതാ ചൂടാറിക്കഴിഞ്ഞ് നല്ല തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ നല്ലതായിരിക്കും. പിന്നെ ഇതാ ഇതുപോലെ ബോൾസ് ബോൾസ് ആയിട്ടിരിക്കുന്നതിനെയാണ് പിടി എന്ന് പറയുന്നത്. പിന്നെ ബീഫാണ് കേട്ടോ. ബീഫ് നല്ല ചാറായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ചാറായിട്ട് വെക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് നമ്മളിതാ നല്ല ഗ്രേവിയോട് കൂടിയാണ് ഉണ്ടാക്കിയത്. ഇങ്ങനെ ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ലിവർ ഇന്നലെ ഫ്രൈ ആക്കിയത് പിന്നെ എല്ലാവരും കണ്ടതാണല്ലോ. അപ്പം ഞാൻ ഇച്ചിരി പിടിയും ബീഫൊക്കെ കഴിക്കാൻ പോവുക. പിന്നെ നമ്മളിവിടെ ചോറും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈസ്റ്റർ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. അല്ലെങ്കിലും പെസഹായ ഈസ്റ്റർ ആണെന്നുള്ള ഫീലിങ്സ് ഒന്നും നമുക്ക് വന്നില്ല. കാരണം എനിക്ക് വെക്കേഷൻ ഇല്ല. നമുക്ക് ഏപ്രിലും മെയ്യിലെല്ലാം ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ഫീലിങ്സ് ഒന്നും വന്നില്ല. ഞാൻ പതിവ് പോലെ തന്നെ രാവിലെ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇന്ന് ഏപ്രിൽ 1 ഈസ്റ്റർ ഏപ്രിൽ 1 എല്ലാം കൂടെ ചേർന്നുള്ളൊരു വീഡിയോ അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. രാവിലെ തന്നെ കുക്കിങ്ങിലാണ് കേട്ടോ. കുക്കിംഗ് വീഡിയോ ഒക്കെ 2-3 ദിവസമായി, മൂന്നൊന്നല്ല ഒരാഴ്ചയോളമായി നമ്മൾ ഇട്ടിട്ട്. പിന്നെ പ്രത്യേകമായിട്ട് അതിന് സമയമൊന്നും കിട്ടിയില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കണ്ടേ, എപ്പോഴും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ബോറടിക്കത്തില്ല. പിന്നെ അതിഷ്ടമുള്ള കുറച്ച് പേരൊക്കെ ഉണ്ടെന്നറിയാം, എന്നാലും സാരമില്ല. അപ്പോൾ എല്ലാവർക്കും കഴിഞ്ഞു പോയ ഈസ്റ്റർ ആശംസകൾ. ആൻസൂട്ടൻ നല്ല ഉറക്കമാണ്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കാതിരിക്കുക. കമൻറ്റ് എന്താണെന്ന് ചെയ്യണം കേട്ടോ, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Designing of Bindu and answer. Bye.